ഗൈസ്, ജസ്റ്റ് മുടിയൊന്ന് മുറിച്ചിട്ട് വരാമെന്ന് ചേച്ചി. അപ്പോൾ കുറേ മുറിച്ചിട്ട് ഒരുപാട് മുടിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പോയിട്ട് മുടി മുറിച്ചിട്ട് വരാം. അപ്പോൾ ചെറിയ വീഡിയോ. ആദ്യം നമുക്ക് പെട്രോൾ ഉണ്ടോ നോക്കാം. വണ്ടിയിൽ ആക്റ്റീവ് എടുത്തിട്ട് പോവാം. അപ്പം അതിലൊട്ടും പെട്രോൾ ഇല്ലേനു, നോക്കാം നമുക്ക്. ആദ്യം ഈ വണ്ടി മാറ്റട്ടെ. അപ്പോൾ ഗൈസ്, പെട്രോൾ ഉണ്ടോ നോക്കി നമുക്ക് വണ്ടി എടുത്തിട്ട് ഇനി പോവാം. അത്യാവശ്യം പെട്രോൾ ഉണ്ട്, നമുക്ക് പോയിട്ട് വരണ്ടേ. അപ്പോൾ നമുക്ക് പോവാം.
നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ആളുണ്ട്. അപ്പോൾ ഒരാൾ സ്ട്രൈറ്റ് ചെയ്യാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ ആയിരിക്കും. അപ്പോൾ നേരെ മുറിച്ചിട്ട് കാണാം.
ഗൈസ്, മുടിയെല്ലാം മുറിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുളിക്കണം. മുടി അലമ്പാക്കി മുറിച്ചിട്ട് സൈഡ് കുറച്ചെടുത്ത്. അപ്പോൾ ഗൈസ്, മുടി സ്ട്രൈറ്റ് ആയിട്ടും ചെയ്യണം. മുടി ഫുള്ള് പണിയായി. അപ്പോൾ ഗൈസ്, അടുത്ത നല്ല വീഡിയോ കാണാം. ചെറിയൊരു വീഡിയോ ഇടാന്ന് ചോദിച്ചാൽ അത്യാവശ്യം വലുതായി പോയി വിചാരിക്കുന്നു വീഡിയോ. അത് പ്രശ്നമില്ല. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ.